അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യത്തെ ഭാഗം നേരത്തെ പറഞ്ഞു പോയിട്ടുള്ള ഒരു കാര്യമാണ്. ലജ്ജയെക്കുറിച്ചുള്ള ഒന്നാമത്തെ കാര്യം നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ കാര്യമാണ്. ലജ്ജ കാരണം ഒഴിവാക്കാൻ പാടില്ലാത്ത കാര്യത്തെക്കുറിച്ചാണ് പറയണത്. നമ്മൾ പറയാൻ പോകുന്ന കാരണത്താൽ നമ്മൾ ഒരു വിഷയത്തിലും ലജ്ജിക്കുവാൻ പാടുള്ളതല്ല. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പാവപ്പെട്ട സുഹൃത്തുക്കൾ, അതായത് പാവപ്പെട്ട സുഹൃത്തുക്കൾ ഉള്ള കാരണത്താൽ നമ്മുടെ സമൂഹത്തിലാകട്ടെ നമ്മുടെ കുടുംബത്തിലാകട്ടെ നമുക്ക് പാവപ്പെട്ട സുഹൃത്ത് ഉള്ള കാരണത്താൽ നമുക്കൊരു ലജ്ജയും അതിൻ്റെ വിഷയത്തിൽ ആവശ്യമില്ല. കാരണം നമ്മുടെ ബാല്യകാലത്ത് സ്കൂളുകളിൽ നമ്മൾ ഒന്നിച്ചിരിക്കുന്നത്, അതായത് ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്നത് നമ്മുടെ സമ്പന്നതയുടെ അടിസ്ഥാനത്തിലല്ല. നമ്മുടെ ബാല്യകാലത്ത് നമുക്ക് സമ്പത്തിനെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റുകയില്ല. അപ്പോൾ ഉണ്ടായ കുറേ നല്ല സുഹൃത്തുക്കൾ ഇപ്പോൾ നമുക്കുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരോടും നമ്മൾ തന്നെ ചോദിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം സ്കൂൾ പഠനകാലത്തെ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ സമ്പത്ത് കണ്ടോ, നമ്മുടെ നിറം കണ്ടോ, നമ്മുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ കൂട്ടുകൂടിയതല്ല. പക്ഷേ നമ്മൾ മുതിർന്ന് നമ്മൾ അല്ലെങ്കിൽ വലുതായതിന് ശേഷം നമ്മൾ ഓരോരുത്തരോടും കൂട്ടുകൂടുന്നത് ഈ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടുമാകാം. ചിലരൊക്കെ, ചില ആൾക്കാർ സമ്പന്നുള്ളവരോട് മാത്രമേ കൂട്ടുകൂടാറുള്ളൂ. ചില ആൾക്കാരാണെങ്കിലോ കുടുംബമഹിമയുണ്ടെങ്കിൽ മാത്രമേ കൂട്ടുകൂടാറുള്ളൂ. ഇങ്ങനെ വെവ്വേറെ ഒരുപാട് കാര്യങ്ങൾ തരംതിരിച്ച് പറയാനുണ്ടാവും. പക്ഷേ അതൊന്നും യഥാർത്ഥ സുഹൃത്ത് ബന്ധത്തെ ശക്തിപ്പെടുത്തുവാൻ ഉള്ള ഒരു കാരണവുമല്ല. എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടായും പറയാനുള്ളത്, നിങ്ങൾ നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ സമ്പത്ത് നോക്കിയും കുടുംബമഹിമയും നോക്കി നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉള്ളതല്ല. കാരണം സമ്പത്ത് നോക്കി വരുന്ന സുഹൃത്ത് ബന്ധുക്കൾ നമ്മുടെ സമ്പത്തിന് എന്തെങ്കിലും ഒരു വ്യതിയാനം സംഭവിച്ചാൽ ഈ പറയുന്ന ഒരൊറ്റ ആൾ പോലും നമ്മളോട് കൂടെ കാണുകയില്ല. അതിനാൽ എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടായും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളത്, നമുക്ക് ഒരു പാവപ്പെട്ട സുഹൃത്ത് ഉള്ളതിൻ്റെ പേരിൽ ആ സുഹൃത്തിനെ നമ്മൾ ഒഴിവാക്കുവാൻ പാടുള്ളതുമല്ല. ആ സുഹൃത്ത് നമുക്കുള്ളതിൻ്റെ പേരിൽ നമ്മൾ നാണിക്കുവാനും, അതായത് ആ സുഹൃത്ത് എനിക്കൊരു പാവപ്പെട്ട സുഹൃത്തുണ്ട് എന്ന് പറയുന്നതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന ഒരു നാണക്കേട് നമുക്ക് ആവശ്യമുള്ളതല്ല.
അതാണ് നമ്മുടെ യഥാർത്ഥ വിഷയം. ഒരു പാവപ്പെട്ട സുഹൃത്ത് നമ്മുടെ കൂടെ ഉള്ളതിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും നാണക്കേടായിട്ട് വിചാരിക്കേണ്ടതില്ല. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുഹൃത്തുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഇൻഷാ അല്ലാഹ് ഉടനെ ഉണ്ടാവും. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയുന്നത് എത്ര സത്യമാണെന്നത് നമുക്ക് ഇപ്പോഴുള്ള കാലഘട്ടത്ത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനാൽ ഒരു പാവപ്പെട്ട സുഹൃത്തുള്ളതിൻ്റെ പേരിൽ ഒരു വലിയൊരു ഫംഗ്ഷനിൽ നിന്ന് നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ടതുമില്ല, ഒഴിവാകേണ്ടതുമില്ല. നമുക്ക് ആ സുഹൃത്തിൻ്റെ പേരിൽ അഭിമാനത്തോടെ നമുക്ക് മുന്നോട്ട് പോവുക ഓരോരുത്തരും. അല്ലാതെ ആ സുഹൃത്തുള്ളതിൻ്റെ പേരിൽ നമ്മൾ നാണിക്കേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോകളുമായി ഇൻഷാ അല്ലാഹ് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.